ഹായ്, ഞാൻ ഇന്ന് എന്റെ പറയാൻ പോകുന്നത് വെച്ചാൽ എന്റെ ജീവിതകഥയും എന്റെ ജീവിച്ചു വന്നത് വഴിയും ദുരന്തങ്ങളും ഇതാണ് നിങ്ങളോട് പറയാൻ പോകുന്നതിനുള്ള ഒരു ഓരോരോ ഭാഗമായിട്ട് ഇങ്ങനെ ഞാൻ പറയായിരുന്നു. ഇന്ന് ഞാൻ കണ്ടക്കൈയിലാണ് ജീവിച്ച ജീവി പഠിക്കാൻ പഠിക്ക പഠിച്ച പഠിച്ചതെല്ലാം കണ്ടക്കൈയായിരുന്നു. കണ്ടക്കൈയിൽ നിന്ന് പിന്നെ ആദ്യം കൃഷ്ണവിലാസം യു പി സ്കൂളിൽ പഠിച്ചു അഞ്ചാം ക്ലാസ് വരെ. അവിടെ നിന്ന് മയ്യിൽ ഗവൺമെൻറ് ഹൈസ്കൂളിൽ പഠിച്ചു. പത്താം ക്ലാസ് വരെ പഠിച്ചിരുന്നു. പത്താം ക്ലാസ്സിൽ ഒരു വിഷയത്തിന് തോറ്റുപോയതാണ്. അതിനുശേഷം ഞാനിങ്ങ് ആ കണ്ടക്കയ്യെ വീട്ടിൽ നിന്ന് തന്നെ പഠിക്കാൻ പോകുമ്പം തന്നെ എല്ലാ പണിയും രാവിലെ വീട്ടിൽ നിന്ന് എല്ലാ കൃത്യനിഷ്ഠയോടെ രാവിലെ ഓരോരോ പണികളുണ്ട്. ആ പണികൾ ജോലികളെല്ലാം ചെയ്തിട്ട് മാത്രമേ സ്കൂളിലേക്ക് പോകാൻ വിടുള്ളൂ. സ്കൂളിൽ പോകുന്ന സമയത്ത് വെച്ചാൽ കൃത്യസമയത്ത് പോയിക്കൊള്ളണം. അവിടെ എത്തുന്ന സമയമല്ലാതെ അതിലിടയ്ക്ക് പോയിട്ട് സ്കൂളിൽ പോയി കളിക്കാനോ അങ്ങനെയുള്ളൊരു സ്വാതന്ത്ര്യവും അമ്മേന്റെ വകയിൽ നമുക്ക് കിട്ടിയിട്ടില്ല, എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ എല്ലാവരുടെ മാതിരി കളിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള തരത്തിലോ ഒന്നിനും എന്നെ പോകാൻ വിടലുമില്ല. അങ്ങനെയുള്ളൊരു ജീവിതമാണ് എന്റെ ജീവിതം. എല്ലാവരും അമ്മേനെ പേടിച്ചിട്ടുള്ള ജീവിതം മാത്രമല്ല, കൃഷി കൃഷി ചെയ്യും. മയിൽ അച്ഛന്റെ ഒരു വയലുണ്ടായിരുന്നു. അതിന്റെ അടുത്തേക്ക് മയിലേക്ക് ഇങ്ങനെ തലപ്പുറ കെട്ടിയിട്ടാണ് ആല കാലിവളം പശുവിന്റെ വളം വളം പിന്നെ കെട്ടിയിട്ടാണ് നടന്നിട്ടാണ് എടുത്തിട്ട് കൊണ്ടുപോവുക. അമ്മയും ഞാനും ഏട്ടനും മൂന്നാളും കൂടിയാണ് എടുത്തിട്ട് കണ്ട കണ്ടത്തിലേക്ക് കൊണ്ടിട്ട് കൊടുക്കുക, വളം കൊണ്ടിടുക. അങ്ങനെയുള്ള എല്ലാം ചെറിയതായത് തന്നെ നമ്മളെ എല്ലാ പണിയും അമ്മ പഠിപ്പിച്ചിന്. എല്ലാ കാര്യങ്ങളും എല്ലാം ശാസനയും ഭയങ്കര. അന്ന് സ്നേഹിച്ചിട്ട് അങ്ങനെ ഒരു സ്നേഹത്തോടെ ഒരു വിളിച്ചിട്ടോ ഒരു മക്കളെ ഒരു ലാളിക്കലോ അതൊന്നും അമ്മ അമ്മക്കറിയില്ല. അമ്മ അതൊന്നും ചെയ്യുകയും ചെയ്യില്ല. എല്ലാം കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ജീവിതവും കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ്. ചെറിയൊരു തോതിൽ എല്ലാവരും ഭക്ഷണം കഴിക്കും പോലെ നല്ലൊരു ഭക്ഷണം കഴിച്ചിട്ടില്ല. എല്ലാം ഒരു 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 ലേശം ഒരു കുറച്ചൊരു ജീവിക്കാൻ മാത്രം തന്നെ കണക്കെയുള്ള ഒരു ഭക്ഷണം, ഒരു വിശപ്പ് കെടാൻ മാത്രം ഒരു ഭക്ഷണം പോലും ഉണ്ടാവില്ല. ഒരു ലേശം കഞ്ഞിയോ കാര്യങ്ങളോ സ്കൂളിൽ പോകുമ്പോൾ ഒരു ഉച്ച ഭക്ഷണം വരും. ഉച്ച ഭക്ഷണം മര്യാദക്ക് അന്നേരം ആളെ കൂട്ടത്തിൽ കൊണ്ടുപോകുമ്പോൾ തരണമല്ലോ, അതൊന്നും ഇല്ല, അതൊന്നും ഉണ്ടാവില്ല. അത് രാവിലെ ഒരു കഞ്ഞി വെച്ചാൽ ഒരു ചായക്ക് കടിയാക്കലോ ഒരു ചായയോ അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെയെല്ലാം തന്നെയാണ് നമ്മളെ ജീവിതം. അങ്ങനെയെല്ലാം കഷ്ടപ്പെട്ട് ജീവിച്ച് വന്നതാണ്. അങ്ങനെ ഞാൻ കഷ്ടപ്പെട്ട് ജീവിച്ച് വന്നതുകൊണ്ട് എനിക്ക് പിന്നെ എല്ലാ കഷ്ടപ്പാടും എനിക്കറിയാം, എനിക്ക് വിഷമങ്ങളും അറിയാം. ആരുമായിട്ട് എനിക്ക് ഒരു ഇതുമില്ല. പക്ഷേ ഇവിടെ അമ്മേന്റെ വീട്ടിൽ അമ്മേന്റെ അച്ഛൻ വലിയ നല്ലൊരു കഴിവുള്ള ഒരു കോടീശ്വരൻ പോലെ തന്നെയുള്ള ആളാണ്. ഒരുപാട് സ്വത്തും കാര്യങ്ങളുള്ള ജന്മിയാണ്, കോടീശ്വരനല്ല ഒരു ജന്മിയാണ്. ഒരുപാട് സ്വത്തും കാര്യങ്ങളുള്ള ആണ്. അമ്മയെ അമ്മേന്റെ അമ്മേന്റെ അമ്മ മരിച്ചു. മരിച്ചതിന് ശേഷം അച്ചപ്പനെ നോക്കാൻ ആളില്ല. അതിന് ശേഷമാണ് ഞാൻ അങ്ങനെ കണ്ടക്കൈയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നത്. ഇവിടെ വന്നു പിന്നെ പത്താം ക്ലാസ് പാസ്സായ പത്താം ക്ലാസ് പരീക്ഷ എഴുതിയതിന് ശേഷം ഇങ്ങോട്ടേക്ക് വന്നു. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ അമ്മയും ഇങ്ങോട്ടേക്ക് വന്നു. എല്ലാവരും കൂടി ഇങ്ങോട്ടേക്കായി. അങ്ങനെയാണ് ഇവിടെ വന്ന് താമസാക്കുന്നത്. ഇവിടെ വന്ന് താമസാക്കിയിട്ടും കുറേ പിന്നെ കൃഷിയും കാര്യങ്ങളും അതും ഇതെല്ലാം ഇങ്ങനെ പശുക്കളുണ്ട് ഇവിടെ. പശുവിനെ കറക്കാൻ എനിക്കറിയില്ലായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം കറക്കാൻ പഠിച്ചു. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അച്ചപ്പനും അച്ചപ്പൻ നമ്മളെ നമ്മൾ തൊട്ടതൊന്നും ഭക്ഷണം കഴിക്കില്ല. എല്ലാം വേറെ തന്നെ പാകം ചെയ്തിട്ട് വെക്കണം. അതിന് പാകം ചെയ്യാൻ വേണ്ടി പാത്രമെല്ലാം വടിച്ച് അതിലെല്ലാം കഷ്ണങ്ങളെല്ലാം മുറിച്ച് കൊടുത്ത് അരിയെല്ലാം കഴുകി അരച്ച് അവിടെ കൊണ്ട് കൊടുത്ത് കരിക്കെല്ലാം അരച്ചിട്ട് അവിടെ കൊണ്ട് കൊടുത്ത് അച്ചപ്പം തന്നെ ഉണ്ടാക്കിയിട്ടാണ് കഴിക്കുക. നമ്മളത് പിന്നെ അങ്ങനെയുള്ളതെല്ലാം ചെയ്തു കൊടുക്കുക വേണ്ടത്, നമുക്ക് വേറെ തന്നെ വെക്കുക വേണ്ടത്. അങ്ങനെയെല്ലാം ഞാൻ നല്ല കഷ്ടപ്പാടിൽ തന്നെയാണ് ജീവിച്ച് വന്നതും. പിന്നെ എനിക്ക് നാല് ആങ്ങളാർ, മൂന്നാങ്ങളാർ, ഒരു ഞാനൊരു പെണ്ണേ ഉള്ളുവായിരുന്നു. മൂന്നാങ്ങളാറും പഠിച്ചിട്ടൊന്നുമില്ല. അവരെല്ലാം ചെറിയ തോതിൽ പഠിക്കുമ്പം തന്നെ എല്ലാവരും, ഏട്ടൻ എട്ടാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ ഇളയ ആങ്ങള അതിൻ്റെ നേരെ ഇളയത് ഏഴാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. അതിന് മറ്റവൻ എട്ടാം ക്ലാസ് വരെ മറ്റൊരുവനും പഠിച്ചിട്ടുള്ളൂ. എല്ലാവരും പഠിക്കാൻ വയ്യോട്ടാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു ഇതില്ല. പിന്നെ അവരെല്ലാം അങ്ങനെ എന്തെല്ലോ കിട്ടുന്ന പണിക്കുന്ന കണക്ക് അങ്ങനെ പോവുക ഇത് അങ്ങനെയുള്ള ജീവിതമാണ്. പിന്നെ പയ്യെ കല്യാണത്തിൻ്റെ എത്തി കല്യാണം കഴിച്ച് നോക്കുമ്പോഴേക്ക് ജോലിയൊന്നുമില്ല. പിന്നെ അങ്ങനെ ഒരു നല്ലൊരു ശീലത്തിലുള്ള ഒരാളല്ല എനിക്ക് കിട്ടിയത്. പിന്നെ ഞാൻ അങ്ങനെ അവിടെ നിന്ന് കുറച്ച് നാളവിടെ നിന്നു എന്നല്ലാണ്ട് ഇവിടെ തന്നെയാണ് നിൽക്കൽ. അങ്ങനെ ഒരു പോയിട്ട് വന്നിട്ടില്ല. അങ്ങനെ വന്നു ഒരു കുട്ടിയായി, കുട്ടിയായി പിന്നെ ഇവിടെ തന്നെയായി. അങ്ങനെ പോവും വരും, എപ്പെങ്ങും വരും പോവും, എപ്പെങ്ങും വരും പോവും. അങ്ങനെ ഒരു ചിലവിന് തരുവാന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ഇതില്ല. അതിനെല്ലാം അമ്മേൻ്റെ വക നല്ലോണം നമുക്ക് കിട്ടുകയും ചെയ്യും. അങ്ങനെയെല്ലാം തന്നെ വളരെ സാഹസത്തോടെ പിന്നെ എനിക്ക് എൻ്റെ വിഷമം തോന്നി. ഇനി ഞാനിങ്ങനെ നിന്നതിനെ കൊണ്ട് പോരാ, ഇനി എങ്ങനെ ആയാലും പിന്നെ ഞാനൊരു തൊഴിൽ കണ്ടെത്തണം എനിക്ക് എന്നുള്ളൊരു ധാരണ വന്നു. ഭർത്താവിനെ കൊണ്ട് മറ്റെല്ലാം ഞാൻ വിചാരിച്ചു ഭർത്താവിൻ്റെ അടുത്ത് പോയാലും എനിക്ക് സുഖം ഉണ്ടാവും, ആ സമയത്തൊന്നും ഞാൻ സുഖമായി ജീവിക്കാമെന്നുള്ള കണക്കിലെടുത്തു. അപ്പോൾ അത് നോക്കുമ്പോൾ അതും ഇല്ലാണ്ടായി. പിന്നെ എൻ്റെ ജീവിതം തകർന്ന പോലെയായി. പിന്നെ എനിക്ക് തോന്നി ഇനി ഞാൻ സ്വന്തമായിട്ട് എല്ലാ കാര്യങ്ങളും സ്വന്തമായിട്ട് ചെയ്യുന്നു, ഞാൻ ആരെയും പിന്നെ കണക്കിലെടുക്കാതെ എനിക്ക് തന്നെ ചെയ്യണം തോന്നി. ഞാൻ പിന്നെ നാല് മക്കളെ പ്രസവിച്ചു, രണ്ട് പെണ്ണും രണ്ടാണുമാണ്. പ്രസവിച്ചതിന് ശേഷം പയ്യെ രണ്ട് നാലാമത്തെ മോനെ മാസവേദമുള്ള സമയത്ത് ഒരു ഏഴാം മാസം ഒരു അഞ്ചാറ് മാസമായ സമയത്താണ് എനിക്ക് തോന്നി തുന്നലൊന്ന് പഠിക്കാം. എൺപത്തി മൂന്നിലാണ് തുന്നൽ പഠിക്കാൻ. ഈ അടുത്തുള്ളൊരു പെണ്ണുങ്ങളുടെ അടുത്ത് പോയി ഞാൻ തുന്നൽ പഠി ഉച്ചയ്ക്ക് ശേഷം പോയി തുന്നൽ പഠിക്കാൻ പോയി. ഒരു മാസം പോയി പഠിക്കാൻ പോയി. പോയി ഒരു തുന്നൽ മെഷീൻ ലോണെടുത്തു. ആ ലോണെടുത്തിട്ട് അത് നല്ലൊരു ഉഷേൻ്റെ മെഷീനാണ്, നല്ല കാനറ ബാങ്കിൽ നിന്ന് ലോണെടുത്ത് അത് കൊണ്ടുവന്ന് ഇന്നലെ അടിക്കാൻ തുടങ്ങി. പിന്നെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് തന്നെ അടിച്ച് പഠിക്കാൻ തുടങ്ങി. രാത്രിയെല്ലാം ഉറക്കം ഒഴിഞ്ഞിട്ട് അടിച്ച് പഠിക്കും. എല്ലാം പഴയതെല്ലാം എടുത്തു കൊണ്ട് തുന്നൽ വെച്ചിട്ട് അതേപോലെയെല്ലാം അടിച്ചിട്ടെല്ലാം കൂടി അങ്ങനെ പഠിക്കുവാണ്. ഒരു മാസം വരെ എടുത്ത് പോയിട്ട് പൈസ കൊടുത്ത് പഠിച്ചിട്ടുള്ളൂ. പിന്നെ ഒന്നും പഠിച്ചില്ല. പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ബ്ലൗസ് അടിക്കലും ഷർട്ടും മുണ്ടും എല്ലാം ഞാൻ പിന്നെ ക്രമേണ അടിച്ച് അടിക്കും, ആർക്കും അടിച്ചു കൊടുക്കും. നമ്മളതെല്ലാം നമ്മൾ നമ്മളും എല്ലാം അടിക്കും. പുറത്തുള്ള ആൾക്ക് ആരെങ്കിലും പറഞ്ഞാൽ അത് അടിച്ചു കൊടുക്കുകയും ചെയ്യും അതിൻ്റെ കൂട്ടത്തിൽ. അങ്ങനെ അങ്ങ് പോയി. അപ്പോൾ പശുവുണ്ട്, പശുവിനായി. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് രണ്ട് പശുക്കളുണ്ടായിരുന്നു. അച്ഛൻ പറഞ്ഞു നീ എന്നാൽ ഇതിനെ നോക്കിക്കോന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ പറഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ലോണ് തരാമെന്ന് പറഞ്ഞു. എൻ്റെ രണ്ടാമത്തെ ആങ്ങള പറഞ്ഞു, എനിക്ക് ലോണ് പശുവിനെ ബ്ലോക്ക് വകയിൽ ലോണ് കിട്ടും, ആയിരം ഉറുപ്പ്യ സബ്സിഡി കിട്ടും, മൂവായിരം ഉറുപ്പ്യൻ്റെ ലോണ് കിട്ടും, അത് ആയിരം ഉറുപ്പ്യ സബ്സിഡി കിട്ടും, അതുകൊണ്ട് നീ ആ ലോൺ പശുവിനെ ലോൺ എടുത്ത് ലോൺ എടുത്തിട്ട് പശുവിനെ വാങ്ങിക്കുമെന്ന് പറഞ്ഞു. ലോണ് വാ പശുവിനെ വാങ്ങിയതിന് ശേഷം ഒരു എട്ട് ലിറ്റർ പാൽ കറക്കുന്ന ഒരു പശുവിനെ വാങ്ങി.
അതിനെ കൊണ്ടുവന്ന് കറന്ന് കറന്ന് പോയിട്ട് നോക്കുമ്പോഴേക്കും അഞ്ച് പത്ത് ലിറ്റർ കറക്കും. ആദ്യം അന്നേരം അച്ഛനാ കറന്നു തരല്. കുറച്ച് കാലം അച്ഛൻ കറന്നിട്ട് പിന്നെ അച്ഛൻ വരില്ല. പിന്നെ എനിക്ക് തോന്നി ഞാൻ തന്നെ കുറേശ്ശെ കറന്ന് പഠിക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ ഞാൻ തന്നെ കറന്ന് ഞാൻ തന്നെ പോറ്റാനും തുടങ്ങി. എൺപത്തഞ്ചിൽ പശുവിനെ എടുത്തു. പിന്നെ അങ്ങനെ പാല് കൊടുക്കും, കൃത്യമായിട്ട് പാല് കൊടുക്കും. അതിൻ്റെ പൈസ കൊണ്ടുവന്നിട്ട് ലോൺ അടക്കും. പിന്നെ എൻ്റെ ജീവിതത്തിനും അതിന് കുറേശ്ശെ കുറേശ്ശെ എടുക്കാനുണ്ടാവും. അങ്ങനെ ഞാൻ വളർന്ന് വളർന്ന് പിന്നെ അച്ചപ്പൻ്റെ മുളകുണ്ട്, അണ്ടിയുണ്ട്, അതെല്ലാം പാട്ടം പുറത്ത് കൊടുക്കുന്നതാണ്. ആ പുറത്ത് കൊടുക്കുന്ന മുളകും അണ്ടിയെല്ലാം ഞാൻ കുറേശ്ശെ കുറേശ്ശെ പൈസ കൊടുത്തിട്ട് അവർക്ക് കൊടുക്കുന്ന പൈസക്ക് ഞാൻ ഞാൻ വാങ്ങിയിട്ട് അതിൽ കിട്ടുന്ന ലാഭത്തുകൊണ്ട് എൻ്റെ മക്കൾക്ക് ഒരു കാതിലേതോ അല്ലെ സ്വർണ്ണമോ എന്തെങ്കിലും അങ്ങനെ ആ കിട്ടുന്ന ലാഭം കൊണ്ട് അങ്ങനെ എന്തെങ്കിലും വാങ്ങി വെക്കും. അങ്ങനെയായി. ആയതിന് ശേഷം പിന്നെ ഞാൻ അവിടുന്ന് ഒരു ഒരു കൊല്ലം കഴിയുമ്പം തന്നെ അച്ഛന് സുഖമില്ലാണ്ടായി. ഇവിടെ എൻ്റെ അച്ഛൻ ഇവിടെ അടുവപ്പുറത്താണ്. അച്ഛന് സുഖമില്ലാണ്ടായി. അച്ഛൻ ഇവിടെ ചെറിയ ഇവിടെ രണ്ടാമത്തെ കട്ടപ്പുരയാണ്, അങ്ങനെ ഒരു വലിയ വീടൊന്നുമല്ല, ആ കട്ടപ്പുരയാണ്. എന്നിട്ട് ഞാൻ പറ ഞാൻ ഇ അച്ഛൻ പറഞ്ഞു നീ ഇങ്ങേക്ക് പോരീന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടെ നിങ്ങൾക്ക് വന്ന് മറ്റേ മറ്റേ രണ്ടാമത്തെ ആങ്ങള ഭയങ്കര കുഴപ്പക്കാരനെല്ലാം അങ്ങനെയെല്ലാം കൂടി ഇങ്ങേക്ക് വന്നു. ഇവിടെ വന്നേരം അച്ഛൻ ഇത് എനക്ക് എഴുതിത്തന്നു, ഈ വീടും പറമ്പും എനക്ക് എഴുതിത്തന്നു അച്ഛൻ. അങ്ങനെ അവർക്കെല്ലാം ചില്ലറ ചില്ലറ പൈസ കൊടുക്കാനും ഏൽപ്പിച്ചു. അങ്ങനെ ഞാൻ പിന്നെ ഇവിടുന്ന് ഇവിടെ വന്നു. ഇവിടെ വന്നതിന് ശേഷം എനിക്ക് തോന്നി ഇനി ഇപ്പോൾ ഒരു ഒരു പശുവിനെ രണ്ടര ലിറ്റർ പാൽ കറക്കുന്ന ഒരു പശുവിനെയും കൊണ്ടാണ് ഇവിടെ വന്നത്. ഇവിടെ വന്നാൽ ഈ കുട്ടികളെയും കൊണ്ട് പോ നാല് കുട്ടികളെയും നോക്കി എനിക്ക് ജീവിക്കണ്ടേ. അപ്പോൾ വന്ന് ഇവിടെ ഒരു ആറ് മാസം കഴിയുമ്പോഴത്തേന് അച്ഛൻ, ആറ് മാസം കഴിഞ്ഞിട്ടില്ല, അപ്പോൾ എൻ്റെ അച്ഛൻ മരിച്ചു. ഒരു മൂന്നാലഞ്ച് മാസം കഴിയുമ്പോൾ തന്നെ അച്ഛൻ മരിച്ചു. അച്ഛൻ മരിച്ച പിന്നെ എനിക്ക് പിന്നെ ഇവിടെ ഒരു കിണർ കുഴിക്കണം തോന്നി. ഇനി കിണറില്ല, കിണർ കുഴിക്കാൻ വേണ്ടി നമുക്ക് കല്ല് വേണം. കല്ല് വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇവരോട് പറഞ്ഞിട്ട് ഇവർ പറഞ്ഞു, എൻ്റെ ഏട്ടൻ പറഞ്ഞു നിനക്ക് ഒരു പണ തരാം, നീ ആരെയും കൂട്ടി കൊത്തിച്ചോ. ഇവിടുന്ന് രണ്ട് ആൾക്കത്തുനിന്ന് കല്ല് കൊത്താൻ വന്നവർ, കല്ല് കിണർ കുഴിക്കാൻ വന്നവർ പറഞ്ഞ് നമ്മൾ കൊത്തിത്തരാം, നിങ്ങൾ കല്ല് കൊത്തിക്കാനായിക്കോന്ന് ഒരു പണ തന്നു. അങ്ങനെ ഞാൻ കല്ല് കൊത്തി തേച്ചു, എനിക്ക് വേണ്ടല്ലോ. അങ്ങനെ കൊത്തി അതിൻ്റെ മേലെ കൂടി കല്ല് കൊണ്ട് ഞാൻ ആദ്യം ആദ്യമെല്ലാം പോയി നോക്കും വരും മാത്രം. അതിന് ശേഷം അന്ന് അച്ഛൻ മരിച്ചതിന് ശേഷം ഭർത്താവ് ഇങ്ങേക്ക് എൻ്റെ കൂടെ ഇങ്ങേക്ക് വന്നു. ഇങ്ങേക്ക് വന്നാലും പണിയൊന്നും അങ്ങനെയൊന്നും എടുക്കൊന്നുമില്ല. അയാളുടെ വെച്ച് വാങ്ങിയെല്ലാം മേശപ്പുറത്ത് വെച്ചിട്ട് പോയിക്കോളുക എന്നല്ലാതെ എൻ്റെ അങ്ങനെ ഒരു പണിയൊന്നും എടുക്കില്ല. കള്ളു കുടിക്കും, കിട്ടിയത് എവിടുന്നും കിട്ടിയില്ലെങ്കിൽ എടുത്തിട്ട് കൊണ്ടുപോയി കള്ളു കുടിക്കും. മറ്റു കള്ളു കുടിച്ചാൽ പിന്നെ കുഴപ്പമാക്കും, അങ്ങനെയുള്ള പ്രശ്നങ്ങളല്ലായിരുന്നു കുറേ കാലം. അങ്ങനെയായിട്ട് ഞാൻ പണ നടത്തിക്കാൻ പണ നടത്തിക്കൽ തുടങ്ങി. അവിടുന്ന് എന്നോട് പറഞ്ഞു, ഈ മൂലക്കുന്ന് വേറെ ആൾ പറഞ്ഞു നമുക്ക് കുറച്ച് അപ്പുറത്ത് നല്ലൊരു പണ അത് നമുക്ക് തുടങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ ആടിയും തുടങ്ങി. ആടെ കുറച്ച് ഏട്ടൻ ഏട്ടൻ അങ്ങ് ചൂലാട് ബസ് സ്റ്റോപ്പിലാണ് പണ തുടങ്ങൽ. ആടെ ഒരു നല്ല പണിയുണ്ട്, ആടെ നല്ല സ്ഥലമുണ്ടെന്ന് പറഞ്ഞിട്ട് ആടത്തേക്കും പോയി. ഈ മൂന്ന് സ്ഥലത്തേക്കും ഞാൻ പോകാൻ തുടങ്ങി. ആദ്യത്തെ എൻ്റെ കല്ലിൻ്റെ ആവശ്യം കഴിച്ച് ബാക്കി കല്ല് കൊടുക്കാൻ തുടങ്ങി. വേറെ മേസ്തിരി വന്ന് കല്ല് വയ്ക്കാം. പിന്നെ എനിക്ക് അതിൻ്റെ മേലെ ഒരു ബിസിനസ് പോലെയായി. അങ്ങനെയാണ്. അപ്പോൾ ഈ സ്ഥലം കിട്ടിയിട്ട് ഇതിൻ്റെ താഴെ കെട്ടിന് ലോൺ എടുത്തിന്. ആ പൈസ കൊണ്ടാണ് ഈ പണ തുടങ്ങാൻ കാരണം. ലോൺ എടുത്തിട്ട് കയ്യാല കെട്ടി, ആ കയ്യാല കെട്ടിയതിൻ്റെ ബാക്കി പൈസ കൊണ്ട് ഞാൻ ഈ പണ തുടങ്ങി. പിന്നെ കരണ്ട് കുഴിച്ച് കരണ്ടും കെട്ടി. അങ്ങനെ പണ തുടങ്ങി. പിന്നെ അന്നേരം കുറച്ച് കാലം കഴിഞ്ഞ് നോക്കുമ്പോൾ എനിക്ക് കല്ലിൻ്റെ പിടുത്തമൊന്നും കിട്ടുന്നില്ല. കല്ല് പൊട്ടിയതും പൊളിഞ്ഞതും എല്ലാം ഇവരെണ്ണം തന്നാൽ പിന്നെ എനിക്ക് കല്ലിൻ്റെ ലാഭം കിട്ടുന്നില്ല. അങ്ങനെ ആയ ശേഷം പറഞ്ഞു, ഏട്ടൻ പറഞ്ഞു, നീ പോരി, നീ കല്ലും മണ്ണെല്ലാം കോരി കൊടുക്കുക, അങ്ങനെ കുറേശ്ശെ ആക്കുക. അങ്ങനെ ഞാൻ പോയി ഞാൻ കല്ല് കൊത്താൻ തുടങ്ങി. കുറേശ്ശെ കുറേശ്ശെ കഴിഞ്ഞ് ഞാൻ പിന്നെ അരുമൂലയെല്ലാം കൊത്തിയായി ഇവർക്ക് പുറം പുറത്തേക്ക് കല്ല് വൃത്തിയാക്കണമെങ്കിൽ ഒരു കല്ലിന് ഒരു ഒരു സാധാരണ കല്ലിൻ്റെ പൈസ പൊട്ടിയാലും ഉണ്ടായാലും കൊടുക്കണം. എന്നാൽ അത് ഞാൻ കൊത്തിപ്പൊളിച്ച് കഴിച്ചാൽ അങ്ങനെ ഞാൻ കുറേശ്ശെ കൊത്തി അതേപോലെ ആക്കിയിട്ടാണ് ഞാൻ കല്ല് കൊത്തൽ തുടങ്ങി. അങ്ങനെയെല്ലാം പന്ത്രണ്ട് കൊല്ലം ഞാൻ കല്ല് കൊത്തി, കല്ല് കൊത്തിക്കുകയും ചെയ്ത് അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കല്ല് കൊത്തുകയും ചെയ്തു. അങ്ങനെയെല്ലാം ഞാൻ ജീവിച്ച് വന്നതാണ്. അങ്ങനെയെല്ലാം എല്ലാ പണിയും ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ ഞാൻ പുതിയ തുടക്കം എൻ്റെ ജീവിതത്തിന്. പശുവിനെ ഒഴിവാക്കിയിട്ടേ ഇല്ല, പശു ഒഴിവാക്കിയിട്ടില്ല. ഈ പണയിൽ പോവുകയും ചെയ്യും. എൻ്റെ മക്കൾ ചെറുതായി, അവർ കുറച്ച് വളരുന്നുണ്ട്. ആ സമയത്ത് കുട്ടികൾക്ക് ഉടുക്കാൻ വരെ ഇല്ലാതെ കൊണ്ടുള്ള എല്ലാ മക്കളും പഠിക്കുന്നതല്ലേ. അത് ഞാനിവിടെ തുന്ന പീടികയിൽ മൂന്ന് ഉറുപ്പ്യ കൊടുത്തിട്ട് കുറി വെച്ചിട്ട് കുറി വെച്ചിട്ട് അറുപത് ഉറുപ്പ്യ കിട്ടും. എന്നിട്ട് അതിന് ആ അറുപത് ഉറുപ്പ്യ കുറി അറുപത് ഉറുപ്പ്യേൻ്റെ കുറി വെച്ചിട്ട് മൂന്ന് നാല് മക്കൾക്ക് ഓരോരോ ഡ്രസ്സ് എടുത്ത് കൊടുത്തു. അവർക്ക് ഉടുക്കണ്ടേ, സ്കൂളിൽ പോകണ്ടേ. അങ്ങനെ ഒരു ഡ്രസ്സ് കൊണ്ടാണ് എൻ്റെ മക്കൾ യൂണിഫോം കൊണ്ടാണ് അവരും എൻ്റെ മക്കൾ പഠിക്കാൻ പോയി. അങ്ങനെ കഷ്ടപ്പെട്ട് പണ തുടങ്ങി. പിന്നെ ഞാനും ആ പണയിൽ തന്നെ പോകാൻ തുടങ്ങി. പിന്നെ പണയിൽ കല്ലും മണ്ണും കോരി കൊടുക്കും. പിന്നെ പിന്നെ കുറേശ്ശെ കുറേശ്ശെ ഞാൻ അരുവ കൊത്തി കൊത്തി കുറേശ്ശെ കൊത്താൻ തുടങ്ങി. പിന്നെ ഞാൻ കല്ല് കൊത്തലും തുടങ്ങി. കല്ലും മണ്ണും എടുത്തിട്ടിട്ടാകുമ്പോൾ കല്ല് കൊത്തും. ഈ രണ്ട് കല്ല് പിടിക്കാണ്ട് ഞാൻ എടുത്തിട്ട് കൊടുക്കും. പെണ്ണുങ്ങളെ ആക്കി പെണ്ണുങ്ങൾ മണ്ണും കോരിയിട്ടു. പിന്നെ കുറേ അത് കഴിഞ്ഞ ശേഷം ഏട്ടൻ പറഞ്ഞു, ഇവർ ഇവളെ അച്ഛനോട് പറഞ്ഞു, നിങ്ങളൊന്ന് വാ അങ്ങേക്ക് പോരി, പണയിലേക്ക് വാ, ഇവൾ ഒറ്റക്ക് പോകുമ്പോൾ പെണ്ണുങ്ങളല്ലേ, അതുകൊണ്ട് നിങ്ങൾ വരണം എന്നിട്ട് എല്ലാം ഇവരെ ഏട്ടൻ ഇവരെ കൂട്ടി ഇവരും വന്ന് മണ്ണെല്ലാം കുറേശ്ശെ കോരിത്തരാൻ തുടങ്ങി. ഒരാളായല്ലോ ആണുങ്ങളെ കൂട്ടത്തിൽ പണിയെടുക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞാൻ ഒരു ജീവിതം തുടങ്ങി വെച്ചത്. ഇനി പിന്നെ ഇനിയിപ്പം ഈ ഇനിയിപ്പം ഇത്രയേ ഞാൻ പറയുന്നുള്ളൂ. ഇതിനപ്പുറം കൂടുതൽ ഇനിയും പറയാനുണ്ട്, ഒരുപാട് പറയാനുണ്ട്. ഇത് തുടക്കം മാത്രമാണ്. നിങ്ങൾക്ക് കുറച്ച് കേൾക്കാനുള്ള ഒരു ഇത് കൊണ്ടും പറഞ്ഞാണ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക. നിങ്ങൾ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ഇടുക. ഇനി ഇനി നാളെ ഒരു വേറൊരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരും. അതുവരെ നമസ്കാരം, നന്ദി.